ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ആകർഷിക്കപ്പെടുന്ന ഒരു ഭാഗമാണ് ഇന്ത്യയുടെ പൂന്തോട്ടം എന്നറിയപ്പെടുന്ന Kashmir. പൊതുവെ യുദ്ധസമയങ്ങളിൽ മാത്രം മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കുന്ന മഞ്ഞിൻ്റെയും സ്നേഹത്തിൻ്റെയും പറുദീസയായ കാശ്മീരിനെ അടുത്തറിയാൻ ശ്രമിക്കാം ഈ വീഡിയോയിലൂടെ. It's me your Vimal Vjustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഏഷ്യയുടെ ഹൃദയഭാഗത്ത്, അതായത് ദക്ഷിണേഷ്യയുടെയും മധ്യേഷ്യയുടെയും മധ്യത്തിലായാണ് Kashmir എന്ന ഭൂപ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ചൈന എന്നീ രാജ്യങ്ങളുമായി Kashmir അതിർത്തി പങ്കിടുന്നു. 86,000 ചതുരശ്ര മൈലാണ് കാശ്മീരിന്റെ വിസ്തൃതി. 13 മില്യണാണ് ജനസംഖ്യ. നിലവിൽ ഇന്ത്യൻ Kashmir മൂന്നായി തിരിച്ചിരിക്കുന്നു. താഴ്വര, Jammu, ലഡാക്ക് എന്നിവയാണവ. ഇവ മൂന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളാണ്. കാശ്മീരിന്റെ ഭൂപ്രകൃതി ഏതൊരാളെയും ആകർഷിക്കുന്ന ഒന്നാണ്. പർവ്വതനിരകളാൽ ചുറ്റപ്പെട്ട പ്രദേശങ്ങൾ, മഞ്ഞു വീഴുന്ന താഴ്വരകൾ, മനോഹരങ്ങളായ പൂക്കൾ, പഴവർഗ്ഗങ്ങൾ, അതിലുപരി സ്നേഹം മാത്രമുള്ള ജനങ്ങളും. ഇന്ത്യയുടെ സ്വർഗം, ഇന്ത്യയുടെ പൂന്തോട്ടം. ഇനി നമുക്ക് അല്പം ചരിത്രത്തിലേക്ക് കടക്കാം. Kashmir എന്ന പേര് വന്നതിന് പിന്നിലെ ചരിത്രം ഇങ്ങനെയാണ്. മെസൊപ്പൊട്ടേമിയയിൽ നിന്ന് വന്ന കാഷ് വർഗത്തിൽപ്പെട്ട ആദിവാസികൾ താമസിച്ചിരുന്നതിനാൽ Kashmir എന്നറിയപ്പെട്ട സ്ഥലം പിൽക്കാലത്ത് Kashmir എന്ന് രൂപാന്തരം പ്രാപിക്കുകയായിരുന്നു. കാശ്മീരിലെ ആദ്യത്തെ ഭരണാധികാരി 1339 അധികാരത്തിലെത്തിയ ഷാമിർ ആയിരുന്നു. ഇദ്ദേഹത്തിന്റെ രാജവംശം സലാറ്റിൻ I Kashmir രാജവംശം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് ഏതാണ്ട് 5 നൂറ്റാണ്ട് ഇവരുടെ കീഴിലായിരുന്നു Kashmir താഴ്വര. മുഗൾ രാജാക്കന്മാർ 1586 മുതൽ 1751 വരെയും അഫ്ഗാനി ദുറാനി വംശം 1754 മുതൽ 1819 വരെയും Kashmir ഭരണം കൈകാര്യം ചെയ്തു. 1819 മഹാരാജാവ് രഞ്ജിത് സിംഗിന്റെ നേതൃത്വത്തിൽ Kashmir ആക്രമിച്ച് തന്റെ രാജ്യത്തോട് ചേർത്തു. 1846 ആംഗ്ലോ സിഖ് യുദ്ധത്തിന് ശേഷം ബ്രിട്ടീഷ് അധീനതയിലായി. ബ്രിട്ടീഷുകാരിൽ നിന്നും Jammu വിലെ രാജാവായ ഗുലാബ് സിംഗിന്റെ കൈകളിൽ കാശ്മീരിന്റെ ഭരണം എത്തി. ഈ ഭരണം 1947 Kashmir പൂർണ്ണമായി ഇന്ത്യൻ യൂണിയനിൽ ലയിക്കുന്നതുവരെ തുടർന്നു. ഇന്ത്യ പാകിസ്ഥാൻ വിഭജന കാലത്ത് Kashmir മഹാരാജാവ് ഇന്ത്യക്ക് അവരുടെ അധികാരം കൈമാറിയിരുന്നു. ഇത് jammu kashmir എന്ന് അറിയപ്പെട്ടു. ഇതിൽ അതൃപ്തരായ പാകിസ്ഥാൻ കാശ്മീരിൽ അവർക്ക് സ്വയംഭരണാവകാശം ഉണ്ടെന്ന് പറയുകയും അതേ തുടർന്ന് 1947 1965 ഇന്ത്യയുമായി യുദ്ധത്തിൽ ഏർപ്പെടുകയും എന്നാൽ ഈ രണ്ട് യുദ്ധത്തിലും പാകിസ്ഥാൻ പരാജയപ്പെടുകയും ചെയ്തു.
പരാജയത്താൽ അപമാനിതരായ പാകിസ്ഥാനിലെ മുസ്ലിം തീവ്രവാദികൾ കാശ്മീരിലെ ഭൂരിഭാഗം ജനവിഭാഗമായ മുസ്ലിം ജനതയെ മതവികാര സ്പർദ്ധ വളർത്തി അവരെ ഉപയോഗിച്ച് തീവ്രവാദ സംഘടനകൾ ഉണ്ടാക്കുകയും കാശ്മീരിലെ ജനജീവിതം ദുരിതപൂർണമാക്കുകയും ചെയ്തു. 1985-ൽ സിയാച്ചിനിൽ നുഴഞ്ഞു കയറിയ പാകിസ്ഥാൻ സേനയ്ക്കെതിരെ ഇന്ത്യ ശക്തമായി പ്രതിരോധിക്കുകയും അത് ഒരു യുദ്ധത്തിന്റെ വക്കിൽ എത്തുകയും ചെയ്തിരുന്നു. പിന്നീട് 1999-ൽ പാകിസ്ഥാൻ സൈന്യം വീണ്ടും കാർഗിലിൽ നുഴഞ്ഞു കയറുകയും അതിനെതിരെ ഇന്ത്യ തിരിച്ചടിക്കുകയും യുദ്ധം ആരംഭിക്കുകയും ചെയ്തു. യുദ്ധത്തിന്റെ അവസാനം എപ്പോഴത്തെയും പോലെ പാകിസ്ഥാൻ പരാജയപ്പെടുകയും കാർഗിൽ ഇന്ത്യൻ സൈന്യം തിരിച്ചു പിടിക്കുകയും ചെയ്തു. അതിർത്തി തർക്കങ്ങളുടെ ഫലമായി ഇന്ന് Kashmir നാലായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. പാകിസ്ഥാൻ പിടിച്ചെടുത്ത ഭാഗം ആസാദ് Kashmir എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ അവിടം പാകിസ്ഥാൻ ഭരണകൂടത്തിന് നേരിട്ട് സ്വാധീനമില്ലാത്ത മേഖലയാണ്. പാകിസ്ഥാൻ നാണയവും അവരുടെ പട്ടാളവും മാത്രമാണ് അവിടെ അവരുടെ നിയന്ത്രണത്തിന്റെ കീഴിൽ ഉള്ളത്. പാകിസ്ഥാൻ സർക്കാരിന് ഭരണപരമായ ആസാദ് കാശ്മീരിൽ യാതൊരുവിധ സ്വാധീനവുമില്ല. 1962-ലെ യുദ്ധത്തിൽ കാശ്മീരിന്റെ ഒരു പ്രധാന ഭാഗം ചൈന പിടിച്ചെടുത്തിരുന്നു. ഒപ്പം പാകിസ്ഥാൻ അവർ പിടിച്ചെടുത്തിരുന്ന കുറച്ച് സ്ഥലങ്ങളും ചൈനയ്ക്ക് നൽകി. നിലവിൽ ഇന്ത്യയുടെ കൈവശമുള്ളത് 3 ഭാഗങ്ങളാണ്: Jammu, Kashmir താഴ്വര, ലഡാക്ക്. ഇവയെ പൊതുവെ Jammu Kashmir എന്ന് അറിയപ്പെടുന്നു. ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള സ്ഥലങ്ങൾ ഇന്ത്യൻ പ്രദേശങ്ങളാണ്. ഇനി കാശ്മീരിന്റെ ഭൂമിശാസ്ത്രം. ഏതാണ്ട് 90% ഭാഗവും ഉപയോഗശൂന്യമാണ്. കാശ്മീരിലെ പ്രധാനപ്പെട്ട താഴ്വര മുമ്പ് പറഞ്ഞതുപോലെ Kashmir താഴ്വരയാണ്. 6000 അടി ഉയരത്തിൽ ഝലം നദി ഒഴുകുന്നു. താഴ്വരയ്ക്ക് തെക്കും പടിഞ്ഞാറുമായി പിർ പഞ്ചാൽ മലനിരകളും വടക്ക് കിഴക്കുമായി ഹിമാദ്രി മലനിരകളും സ്ഥിതി ചെയ്യുന്നു. വളരെ ഉയരത്തിലുള്ള ചുരങ്ങളിലൂടെയാണ് Kashmir താഴ്വരയിലേക്ക് പ്രവേശിക്കേണ്ടത്. പിർ പഞ്ചാൽ മലനിരകളുള്ള ബനിഹാൽ ചുരത്തിലൂടെ Jammu വിൽ നിന്നും ബാലിക്കോട്ട് ചുരം വഴി പാകിസ്ഥാനിൽ നിന്നും കാരകോറം ചുരം വഴി ചൈനയിൽ നിന്നും താഴ്വരയിലേക്ക് കടക്കാം. ബനിഹാൽ ചുരം പണ്ട് മഞ്ഞുകാലത്ത് ഉപയോഗശൂന്യമായിരുന്നെങ്കിലും ഈ കാലത്ത് നിർമ്മിക്കപ്പെട്ട തുരങ്കം നിമിത്തം എല്ലാ കാലത്തും ചുരം ഉപയോഗയോഗ്യമായി. ജവഹർ തുരങ്കം എന്നാണ് ഈ തുരങ്കത്തിന്റെ പേര്. താപനില. തണുപ്പ് കാലത്ത് കാശ്മീരിലെ താപനില -1 ഡിഗ്രി സെൽഷ്യസ് വരെ ആകും. വേനൽക്കാലത്ത് ഇത് 24 ഡിഗ്രി സെൽഷ്യസ് വരെ ആകും. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ മഴ സാധാരണയായി കാണപ്പെടാറുണ്ട്. മഞ്ഞുകാലത്ത് ഹിമപാതവും സാധാരണമാണ്. കാശ്മീരിലെ ഭൂരിഭാഗം പേരും കൃഷിക്കാരാണ്. നെൽകൃഷി, ചോളം, ബാർലി, പഴങ്ങൾ, പച്ചക്കറികൾ, പുകയില തുടങ്ങിയവയാണ് പ്രധാന കൃഷികൾ. കാശ്മീരിലെ മറ്റൊരു പ്രത്യേകതയാണ് ഒഴുകുന്ന തോട്ടങ്ങൾ. ഒരു ചങ്ങാടം നിർമ്മിച്ച് അതിനു മുകളിൽ മണ്ണും ചവറുമിട്ടാണ് ഈ തോട്ടങ്ങൾ തയ്യാറാക്കുന്നത്. ഇതിനു മുകളിൽ തക്കാളി, മത്തൻ, വെള്ളരി, പുകയില തുടങ്ങിയവ കൃഷി ചെയ്യുന്നു. ഈ തോട്ടങ്ങൾ തടാകങ്ങളുടെ ആഴം കുറഞ്ഞ ഇടങ്ങളിൽ കെട്ടിയിടുന്നു. ഒഴുകുന്ന തോട്ടങ്ങൾക്ക് പുറമെ താമരയുടെ വിത്തും വാട്ടർ ചെസ്റ്റ് നട്ട് എന്നിവയും തടാകങ്ങളിൽ നിന്നും ഭക്ഷണമായി ശേഖരിക്കാറുണ്ട്.
രുചികരമായ പഴങ്ങൾക്കും Kashmir പേരുകേട്ടതാണ്. ആപ്രിക്കോട്ട്, ആപ്പിൾ, വീഞ്ഞുമുന്തിരി, വാൾനട്ട് എന്നിവയ്ക്ക് വളരെ യോജിച്ചതാണ് ഇവിടുത്തെ കാലാവസ്ഥ. കന്നുകാലി വളർത്തലും കമ്പിളി വ്യവസായവുമാണ് മറ്റു തൊഴിൽ മേഖലകൾ. കാശ്മീരിലെ തുകലും തുകൽ ഉൽപ്പന്നങ്ങളും വളരെ പേരുകേട്ടതാണ്. പട്ട്, കരകൗശല വസ്തുക്കൾ, മരത്തിലുള്ള കൊത്തുപണികൾ എന്നിവയാണ് മറ്റു വ്യവസായങ്ങൾ. ഇത്രയും മനോഹരമായ ഒരു സ്ഥലത്തെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയല്ലേ? മറ്റു പല രാജ്യങ്ങൾക്കും വേണ്ടിയും ഒരുമിക്കാൻ സാധിക്കുന്നവർക്ക് സ്വന്തം രാജ്യത്തിന് വേണ്ടി എന്തുകൊണ്ടത് ആകുന്നില്ല? ഒരുമിക്കാം കാശ്മീരിനായി, ഒരുമിക്കാം ഭീകരതയ്ക്കെതിരെ. Save Kashmir, save India. It's me, your Vimal, signing off.